അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ്‌ബോസ് 6ലേക്ക് മുടിയൻ എത്തിയിരിക്കുകയാണ്. മുടിയനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും പറയാനായിട്ട്. മുടിയൻ ആരാണെന്ന് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ നമുക്കെല്ലാവർക്കും മുന്നിൽ മുടിയനായി എത്തിയ ഋഷിക്കുട്ടനാണ് ഇത്തവണ ബിഗ്‌ബോസ് 6ലേക്ക് നാലാമത്തെ മത്സരാർത്ഥിയായി എത്തിയിരിക്കുന്നത്. ഉപ്പും മുളകും എന്ന സീരിയലിൽ നിന്നും ഒരു ടൈമിൽ വിടവാങ്ങിയിരുന്നു. അവർ പുറത്താക്കി എന്നിങ്ങനെയുള്ള ന്യൂസുകളായിരുന്നു പുറത്തെത്തിയിരുന്നത്. എന്തായാലും ഋഷിയുടെ ഡാൻസും അതുപോലെ തന്നെ ഋഷിയും എന്താണെന്നറിയാനുള്ള ഒരു ഇതിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. എന്തായാലും ഋഷീനെ കണ്ടപ്പോൾ നമുക്ക് ഏവർക്കും സന്തോഷമായി. ഋഷിയുടെ പുതിയ പുതിയ തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കാണാൻ വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഋഷി എന്താണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുമെന്നാണ് ഋഷി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഭയങ്കര കഷ്ടമായിരിക്കും ഈ മുടിയൊക്കെ എങ്ങനെ വളർത്തുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും കാത്തിരിക്കാം. Stay tuned.